ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മളെ ബിഗ് ബോസ് സീസൺ സിക്സിൽ നല്ലൊരു മുട്ടൻ പണി ശ്രീതുവിന് കൊടുത്തോണ്ടാണ് പവർ ടീമിൻ്റെ വരവ്. വേറൊന്നുമല്ല, ശ്രീതു ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിനോട് പറയാണ്ട് ഫുഡ് കഴിച്ചു. അതാണ് ശ്രീതു ചെയ്ത തെറ്റ്. അതിനെതിരെയായിട്ട് പവർ ടീമിൻ്റെ നല്ലൊരു പണിഷ്മെൻറ്റും ശ്രീതുവിന് കിട്ടുന്നുണ്ട്. പക്ഷേ പലർക്കും അത് വലിയ താല്പര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ഫുഡല്ലേ, ചെറിയ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വാണിംഗ് അല്ലെങ്കിൽ അടുത്ത തവണ ചോദിച്ചിട്ട് എടുക്കണം എന്നൊരിത് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ശ്രീരേഖയൊക്കെ എടുത്ത് പറയുന്നുണ്ട്, കഴിഞ്ഞ പവർ ടീമുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കുമ്പോൾ പവർ ടീമിനെ ഇൻഫോം ചെയ്യണം എന്ന്. പക്ഷേ പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ട് ഒരാൾ ഫുഡാണ് ചിലപ്പോൾ മറന്ന് കാണാം, ചിലപ്പോൾ വിശപ്പിൻ്റെ ആ ഒരു ഇതുകൊണ്ട് കഴിച്ചിട്ടുമുണ്ടാവാം. പക്ഷേ പവർ ടീം ഇത്തവണ കൊടുത്തിട്ടുള്ള ആ ഒരു പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു വലിയ വല്ലാത്തൊരു ചെയ്ത്തായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ലാൽ സാർ വന്ന സമയത്ത് ലാൽ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ തവണത്തെ ആ ഒരു പവർ ടീമിൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് അവരുടെ പവർ കുറഞ്ഞു പോയി എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം ഇത്തവണ ഇത്രയും വലിയൊരു പണിഷ്മെൻറ്റ് കൊടുത്തത്. ശ്രീതുവിന് കൊടുത്തിട്ടുള്ള പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീതു ആ ഒരു ടൈം തൊട്ട് അവർ ആ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത ആ ഒരു ടൈം തൊട്ടിട്ട് പവർ പവർ റൂമിൻ്റെ മുന്നിൽ നിൽക്കുകയും പവർ ടീമൊക്കെ അതിൽ പോകുന്ന സമയത്ത് പവർ ടീം എന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് ചെയ്യുകയും വേണം. പോരാത്തതിന് ആ ടൈം തൊട്ടിട്ട് വൈകുന്നേരത്തെ ലൈറ്റ് വരുന്നത് വരെ ശ്രീതുവിന് വേറെ ഒരാളുമായിട്ട് മിണ്ടാൻ പാടില്ല, അവിടെ തന്നെ നിൽക്കണം എന്ന രീതിയിലുള്ള ഒരു പണിഷ്മെൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അപ്സരയ്ക്കൊന്നും അത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഇത് കുറച്ച് കൂടിയ കാര്യമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഫുഡല്ലേ, കഴിച്ചോട്ടെ, മനുഷ്യൻ്റെ ഒരു ആവശ്യം ആവശ്യമായിട്ടുള്ളൊരു കാര്യം, ഒരു ഘടകമാണ്. അപ്പോൾ അത് ചെയ്തോട്ടെ, ചെറിയ എന്തെങ്കിലും ഒരു വാണിങ്ങോ എന്തെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഇത്രയും വലിയൊരു പണിഷ്മെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പവർ ടീമിൻ്റെ പവർ കുറഞ്ഞതിൻ്റെ ആ കൂട്ടലായിരിക്കാം ഇത്.